ജനുവരി 10 - വഴികാട്ടിയായ മാതാവ്. ഫിലിപ്പൈൻസിലെ മനില എന്ന നാടിന്റെ മധ്യസ്ഥയാണ് അവർ ലേഡി ഓഫ് ഗൈഡൻസ് അഥവാ വഴികാട്ടിയായ മാതാവ്. 1570-ൽ അപകടമായ കപ്പൽ യാത്രയിൽ രക്ഷപ്പെട്ട് മനിലയിൽ ഇറങ്ങിയ ഒരു കൂട്ടം നാവികർ അവിടെയുള്ള പ്രദേശവാസികൾ പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപത്തെ വണങ്ങുന്നത് കണ്ടു. തങ്ങളുടെ ആവശ്യങ്ങൾ അമ്മ സാധിച്ചു തരുമെന്ന് ആ പ്രദേശവാസികൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. തങ്ങളുടെ അപകടകരമായ യാത്രയിൽ അവരെ സംരക്ഷിച്ചതും അവിടെ എത്തിച്ചതും ഈ മാതാവാണെന്ന് മനസ്സിലാക്കിയ അവർ പരിശുദ്ധ അമ്മയുടെ രൂപത്തെ അവർ ലേഡി ഓഫ് ഗൈഡൻസ് അഥവാ വഴികാട്ടിയായ മാതാവ് എന്ന് വിളിച്ചു. മനിലയിലെ ഹെഡ്മിറ്റ് ദേവാലയത്തിൽ പ്രസ്തുത തിരുസ്വരൂപം ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ജീവിതസാഗരത്തിൽ വഴി കാണാതെ അലയുമ്പോൾ സമുദ്രതാരമായി വന്ന് നമുക്ക് നേർവഴി കാട്ടുവാൻ പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്ന് ഈ തിരുനാൾ ഓർമ്മപ്പെടുത്തുന്നു.